അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, ഉസ്താദ് ഒരുപാട് ചികിത്സകൾ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നു, അൽഹംദുലില്ലാ, നല്ല റാഹത്തുണ്ട് ഈ പറഞ്ഞതൊക്കെ ചെയ്തു നോക്കുമ്പോൾ. ഇപ്പം ഞങ്ങളെ ശരീരത്തിൽ സിഹ്റ് കൊണ്ട് ശരീരം പുകച്ചലാണ്, എന്തോ ഒരു അവസ്ഥയാണ് ശരീരത്തിലുള്ളത്, അത് മാറാൻ എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്ന സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യമേ ഉണർത്തുന്നു, ആവശ്യക്കാർ മാത്രം എൻ്റെ ഈ വീഡിയോ കണ്ടാൽ മതി. കാരണം ഇത് ചാനലിലൂടെ പൈസ ആക്കാൻ വേണ്ടി തുടങ്ങിയ ചാനൽ അല്ല. ഞാൻ എൻ്റെ ചാനലിൽ ഒരു അക്കൗണ്ട് കൊടുത്തിട്ടില്ല. എൻ്റെ ഉദ്ദേശം ആവശ്യക്കാർക്ക് ആവശ്യമായത് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ ധാരാളമുണ്ട്. അവർക്ക് അതിന് ചികിത്സിക്കാനുള്ള കാശില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. വർഷങ്ങളോളം യാതനകളും വേദനകളും സഹിച്ചു കൊണ്ടിരിക്കുന്നവർ ഉണ്ട്. അത്തരക്കാർക്ക് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വേണ്ടാത്ത കുറിപ്പുകൾ ആരെങ്കിലും കുറിച്ചാൽ അവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഉടനടി നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വരും. അതുകൊണ്ട് അതിന് നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഓർമ്മപ്പെടുത്താനുള്ളത്, സിഹ്റ് കൊണ്ട് ശരീരം പുകച്ചൽ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ചെയ്യേണ്ട ഒരു മരുന്നാണ് ഞാൻ പറയുന്നത്. ചില മരുന്നിൻ കൂട്ടുകൾ ഞാൻ ബന്ധപ്പെട്ടാൽ ഇൻഷാ അള്ളാ ആവശ്യക്കാർക്ക് അയച്ചു തരും. അതല്ല, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, ഒരൽപ്പം അരൂത എടുക്കുക. നല്ല പച്ച കളറുള്ള അരൂതയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഒരു കഷ്ണം അലോവേറ ജെല്ലെടുക്കുക. അലോവേറ എടുത്തിട്ട് അതിൻ്റെ ജെല്ല് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ആ ജെല്ലും ഈ അരൂതയും കൂട്ടി നല്ലവണ്ണം അരക്കണം. അരച്ചതിന് ശേഷം അതിലേക്ക് സൂറത്ത് യൂസിൽ നിന്ന് 81-ാമത്തെ ആയത്തും 82-ാമത്തെ ആയത്തും 11 വിധം മന്ത്രിച്ച് ഊതുക. ശേഷം അൽ-ബഖറ സൂറത്തിലെ 102-ാമത്തെ ആയത്ത് 11 തവണ മന്ത്രിച്ച് ഊതുക.
അതുപോലെ തന്നെ ആയത്തുൽ കുർസിയ്യ് 21 തവണ മന്ത്രിച്ച് ഊതുക. സൂറത്തുൽ മുസമ്മിൽ, സൂറത്തുൽ ജിന്ന്, സൂറത്തു സ്വാഫാത്ത്, സൂറത്തു യാസീൻ ഓരോ തവണയും മന്ത്രിച്ച് ഊതി ആ മരുന്ന് സിഹ്ർ കൊണ്ട് ശരീരം പുകച്ചൽ അനുഭവിക്കുന്നവർ ശരീരത്തിൽ തേച്ചു കൊടുക്കുക. ഏകദേശം 1 മണിക്കൂറോളം ഈ മരുന്ന് ശരീരത്തിലുണ്ടാവണം. ശേഷം നല്ല ചൂടുവെള്ളത്തിൽ നിങ്ങൾ കുളിക്കുക. കുളിക്കുന്ന സമയത്ത് നിങ്ങൾ അൽ-ബഖറ സൂറത്തിലെ 102-ാമത്തെ ആയത്ത് 11 തവണ മന്ത്രിച്ച് വെള്ളത്തിൽ ഊതിയിട്ടാണ് ആ വെള്ളത്തിലാണ് നിങ്ങൾ കുളിക്കേണ്ടത്. അള്ളാഹു എല്ലാവർക്കും സുഖം നൽകി അനുഗ്രഹിക്കട്ടെ.